ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നാട്ടിലേക്ക് പോവാണ് കേട്ടോ. ഏകദേശം ഒരു വർഷമായി. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഞാൻ നാട്ടിൽ പോയത് ഒരു ദിവസത്തിന്. ഇപ്രാവശ്യം ഒരു ദിവസത്തിന് തന്നെയാണ് നാട്ടിൽ പോകുന്നത് കേട്ടോ. അങ്ങനെ നാട്ടിൽ പോകുന്നത് തുടങ്ങി തിരിച്ച് bangalore എത്തുന്നത് വരെയുള്ള കുട്ടി കുട്ടി വീഡിയോസ് ജോയിൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈവനിങ് തൊട്ടാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. രാവിലെ മുതൽ നല്ല പണിയായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണ് നാട്ടിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ പപ്പയും ആദും മാത്രമാണുള്ളത്. അജു ഒരു കോളേജിൽ നിന്ന് ഔട്ട്റീച്ച് പ്രോഗ്രാമായിട്ട് മൂന്ന് നാല് ദിവസത്തെ പ്രോഗ്രാമിന് പോയേക്കാണ് കേട്ടോ. അപ്പോൾ അജു ഇല്ല, പക്ഷെ പപ്പയും ആദുമാണ് ഇവിടെ വീട്ടിലുള്ളത്. ഞാൻ മാത്രമാണ് നാട്ടിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ രാത്രി ട്രെയിനിൽ ഭക്ഷണം കൈപിടിക്കും ഞങ്ങൾ എപ്പോൾ പോകുമ്പോഴും. അപ്പോൾ അതിന് വേണ്ടിയുള്ള ചപ്പാത്തി, പിന്നെ ആദും പപ്പയും മാത്രമല്ലേ ഉള്ളൂ. പപ്പയ്ക്കും ആദുവിനും രാത്രിയിലേക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. രാവിലെ മുതലേ നല്ല പണിയായിരുന്നു. കാരണം രണ്ട് ഒരു ദിവസം, അതായത് നാളെ ഇന്ന് രാത്രി കയറി നാളെ അവിടെ എത്തിയാൽ മറ്റന്നേ ഞാൻ തിരിച്ചു പോരുള്ളൂ. രണ്ട് പകൽ ഞാൻ നാട്ടിലാണ് കേട്ടോ. അപ്പോൾ ആ രണ്ട് ദിവസത്തെ കാര്യങ്ങൾ, ഇവർക്ക് രണ്ടു പേർക്കുള്ള ഭക്ഷണത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം ഒരുക്കി വെച്ചിട്ടാണ് ഞാൻ നാട്ടിൽ പോകുന്നത് കേട്ടോ. അതെപ്പോൾ പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാനും ആദ്യമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. രണ്ട് ദിവസത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി വെക്കും. അപ്പോൾ നമ്മൾ രാവിലെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ കുമ്പളങ്ങ ഇട്ടിട്ട് തേങ്ങ പാലൊക്കെ പിഴിഞ്ഞ് നമ്മൾ നാടൻ സ്റ്റൈലിൽ കറി വെക്കില്ലേ, അത് കറി വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നാളേക്കും മറ്റന്നത്തേക്കൊക്കെ ഇവർക്ക് ഉണ്ടാവും കേട്ടോ. അവർ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ ഇവർക്ക് എന്തായാലും രണ്ട് ദിവസത്തേക്കുള്ള കറിയാവും.
പിന്നെ കുറച്ച്
ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് രാത്രി അവർക്കും കഴിക്കാം, എനിക്ക് ട്രെയിനിലേക്ക് കൊണ്ടുപോകും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ബട്ടർ ചിക്കനും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ രാത്രിയിലേക്കത്തേക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ, എനിക്ക് കൊണ്ടുപോകാനും പിന്നെ ഇവർക്ക് കഴിക്കാനും കൂടിയുള്ളത്. വെള്ളയപ്പത്തിന് അരച്ച് വയ്ക്കാനായിട്ട് അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ അത് പോകുന്നതിന് മുമ്പ് അരച്ച് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റും അവർ ഓക്കെ ആക്കിക്കോളൂ കേട്ടോ. ഇതൊന്നും ചെയ്ത് വെച്ചില്ലെങ്കിലും ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിച്ചോളും. എന്നാലും എനിക്ക് സമാധാനം ഉണ്ടാവില്ല കേട്ടോ, അവരെന്ത് വെച്ചാവോ എന്ത് കഴിച്ചാവോ എന്നുള്ളൊരു ഒരു ടെൻഷനാണ് എനിക്ക് എപ്പോഴും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പരമാവധി എന്നെ കൊണ്ട് ചെയ്ത് വെക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് ഞാനിങ്ങനെ പോവാട്ടോ. ഒറ്റയ്ക്ക് പോവുക, അല്ലെങ്കിൽ എല്ലാവരും കൂടി അല്ലാതെ ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ട്, ഞാനും ആദും മാത്രം, അല്ലെങ്കിൽ ഞാനും അജു മാത്രമൊക്കെ ആയിട്ട് അങ്ങനെ ഞാൻ പോകുന്നുണ്ടെങ്കിൽ ഇവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടാണ് പോവാട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു മൂന്ന് മണി നാല് മണി കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ചപ്പാത്തി പണിക്ക് നിന്നത് കേട്ടോ. രാവിലെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നാല് മണിക്ക് ശേഷം നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ചപ്പാത്തി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. അത് ഇത് കൊണ്ടുപോകാനുള്ള ഒരു പാത്രമൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കറി ഒരു ചെറിയ കുപ്പിയിലായിട്ട് കൈ പിടിക്കും. പിന്നെ ഇത് നമ്മുടെ ബട്ടർ ചിക്കൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇന്ന് രാത്രിയിലേക്ക് എനിക്ക് കൊണ്ടുപോകാനും മാത്രമായിട്ട് കുറച്ച് ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുമ്പളങ്ങ ഇട്ടിട്ട് വെച്ച കറി. അപ്പം ഇന്ന് ഇനിയിപ്പോൾ അത് തൊടില്ലല്ലോ, ബട്ടർ ചിക്കൻ വെച്ചിട്ടാണ് ചപ്പാത്തി കഴിക്കുക. പിന്നെ കുറച്ച് ചോറിരിക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ ഇനി അങ്ങനെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കേണ്ടി വരും. പിന്നെ വെള്ളയപ്പത്തിന് അരച്ച് വെക്കാനുള്ളത് ഞാനിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പപ്പയ്ക്കും ആദൂനും ഫുഡ് റെഡിയാക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ചെടികൾക്കും വെള്ളം ഒഴിച്ചിട്ട് വേണം പോവാനായിട്ട്. ആദൂനോട് പറഞ്ഞിട്ടുണ്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കണം എന്നുള്ളത്. പക്ഷേ അത്ര അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഒഴിക്കില്ല കേട്ടോ. വെള്ളം ഒഴിക്കുക, ചെടികൾക്ക് വെള്ളം ഒഴിക്കുക എന്ന് പറഞ്ഞാൽ ആദൂന് ഭയങ്കര മടിയാണ്. പപ്പ പിന്നെ ചോക്ലേറ്റ് സപ്ലൈക്കൊക്കെ പോയി വന്നിട്ട് ചിലപ്പോൾ ഒഴിക്കും, ചിലപ്പോൾ ഒഴിക്കില്ല. അപ്പോൾ എന്തായാലും ഇന്ന് ഒഴിക്കേണ്ട ദിവസമാണ്, ഇന്നലെ ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അരി കഴുകിയ വെള്ളം, അരി പൊടിപ്പിക്കാനായിട്ട് ഒരു അഞ്ച് കിലോ അരി പൊടിപ്പിക്കാനായിട്ട് കഴുകി ഉണക്കിയതിൻ്റെ കഴുകാനായിട്ട് വെച്ചതിൻ്റെ വെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അതങ്ങ് ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പോകുന്നതിന് മുമ്പ് എല്ലാ ചെടികളും ഒന്ന് നനച്ചിട്ട് പോകാം. അപ്പോൾ ഒരു ദിവസം അവർ ഒഴിച്ചില്ലെങ്കിലും പിറ്റേ ദിവസം ഞാൻ വരില്ല. അപ്പോൾ ഒരുപാട് കുഴപ്പമൊന്നും നമ്മുടെ ചെടികൾക്ക് വരില്ല. അങ്ങനെ ചെടികളൊക്കെ നനയ്ക്കുകയാണ് കേട്ടോ. സമയമൊക്കെ ലേറ്റായി, നമ്മൾ നാല് മണി കഴിഞ്ഞ് അഞ്ച് മണി കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നണേ. ഈ ചപ്പാത്തി പണിയൊക്കെ കഴിയുമ്പോൾ അഞ്ച് മണി അഞ്ചര ആയിട്ടുണ്ട്. ഏഴ് മണിയാകുമ്പോൾ നമുക്ക് പോകണം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് വേണം പോകാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ ചെടികളൊന്ന് നനച്ച് വന്നിട്ട് വേണം വെള്ളയപ്പത്തിന് അരച്ച് വെക്കാനായിട്ട്. അങ്ങനെ ചെടികളൊക്കെ നനച്ച് വന്ന് വെള്ളയപ്പത്തിന് തേങ്ങ ചിരകിയൊക്കെ റെഡിയാക്കി നമ്മൾ അരയ്ക്കുകയാണ് കേട്ടോ. അപ്പം അതിനിടയിൽ ചപ്പാത്തി പാക്ക് ചെയ്തു, കറി പാക്ക് ചെയ്തു, ഇതൊക്കെ പാക്ക് ചെയ്തു കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, ചെറിയ ചെറിയ വീഡിയോ എടുത്തിട്ടുള്ളൂ എല്ലാ ദിവസത്തെയും. വന്നിട്ട് ഞാൻ ശരിക്കും നാട്ടിൽ പോയി വന്നിട്ടാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ദിവസം നാട്ടിലായാലും കുറച്ച് കുറച്ച് വീഡിയോസ് എടുക്കാനേ പറ്റിയുള്ളൂ. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ കൂടി ജോയിൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇവിടെ നിന്ന് പോയിട്ട് തിരിച്ച് ഇവിടെ എത്തുന്നത് വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഞാൻ വെള്ളയപ്പത്തിനൊക്കെ അരയ്ക്കാനായിട്ട് റെഡിയാക്കി, ഈസ്റ്റൊക്കെ റെഡിയാക്കി ഞാൻ അരയ്ക്കാനായിട്ട് വെച്ചു കേട്ടോ. ആകെ രണ്ട് ഗ്ലാസ് അരി ഇട്ടിട്ടുള്ളൂ, കാരണം അവർ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അധികമൊന്നും അരയ്ക്കാനായിട്ട് അരി ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് അരി അരച്ച് വെച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വേഗം കുളിച്ച് ഡ്രസ്സ് മാറി കൊണ്ടുപോകാനുള്ളതൊക്കെ പാക്ക് ചെയ്തു. പപ്പ അപ്പോഴേക്കും പോയിട്ട് കുട്ടികൾക്ക് കൊണ്ടുപോകാൻ മാഗിയും പിന്നെ മുന്തിരിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, വീട്ടിലേക്കല്ലേ പോണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ഏഴരയോട് കൂടിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പും ആദും കൊണ്ടുവന്നാക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്റ്റേഷനിലെത്തി. കറക്റ്റ് അഞ്ച് മിനിറ്റ് മുമ്പാണ് ഞങ്ങൾ എത്തിയത് കേട്ടോ. കാറിലാണ് പോയത്. അപ്പം അപ്പും ആദും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അഞ്ച് മിനിറ്റ് മുമ്പാണ് എത്തിയത്. അങ്ങനെ അന്നത്തെ ആ ഒരു യാത്രയ്ക്ക് ശേഷം ഞങ്ങളിതാ പുലർച്ചെ അഞ്ച് മണിക്ക് പാലക്കാട് എത്തിയിട്ടോ. പാലക്കാട് എത്തിയപ്പോൾ ഞാൻ വെറുതെ ഒന്ന് പുറത്തേക്ക് വീഡിയോ എടുത്തതാണ്. പിറ്റേ ദിവസമായി കേട്ടോ ഞങ്ങൾ പാലക്കാട് എത്തി. അടുത്ത സ്റ്റേഷനിലാണ് ഞങ്ങൾ ഇറങ്ങേണ്ടത്. അപ്പോൾ പാലക്കാട് ജംഗ്ഷനായപ്പോഴത്തേക്കൊക്കെ ഞങ്ങൾ ഉണർന്നു. ഞങ്ങളുടെ കൂടെ എൻ്റെ കൂടെ വലിയ വല്യമ്മയും ചേട്ടനും പിള്ളേരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ഒരു അവരോടൊപ്പമാണ് ഞാൻ വന്നത്. അങ്ങനെ ഞങ്ങൾ ഷൊർണൂർ ഇറങ്ങി. ഞങ്ങൾ യശ്വന്തപുരം ഷൊർണൂർ എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ രാവിലെ അഞ്ച് അമ്പതോടുകൂടി ഞങ്ങൾ ഷൊർണൂർ ഇറങ്ങി. അവിടെ നിന്ന് നേരിട്ട് വണ്ടി വിളിക്കുകയാണ് ചെയ്തത് കേട്ടോ വീട്ടിലേക്ക്. അവർ വല്യമ്മയും അവരൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ അവിടേക്കായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് നേരിട്ട് വണ്ടി വിളിച്ച് ഞങ്ങൾ പോയി. അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ ബസ്സിനൊക്കെയാണ് പോവാറ് കേട്ടോ. ബസ്സിന് പോയിട്ടാണ് എത്താറ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി, തലക്കോട്ടുകര എത്തി.
പിന്നെ ഉണ്ണിയാണ് ഷൊർണൂർ.
അവിടെ നിന്ന് ചേച്ചിയുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോയത്, വല്യമ്മയുടെ മോളുടെ വീട്ടിലേക്ക്.
പിന്നെ ഞാനും നിങ്ങൾക്ക് വിളിച്ചു, ചേച്ചിക്ക് മാത്രം വരവേൽക്കാൻ നിക്കണത് ഒരു വീഡിയോ എടുക്കട്ടെ എന്ന് വിചാരിച്ചു.
അവിടേക്ക് എൻ്റെ ചേട്ടൻ വന്നിട്ട് എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുന്നത് കണ്ടോ.
അതിന്റെ പൂ നിക്കണത് ഞാൻ മറന്നിക്ക് സങ്കടായി.
കയറി വരുമ്പോൾ തന്നെ എൻ്റെ ടെറസിലുള്ള എല്ലാ ചെടികളും ഇവിടെയുണ്ട്.
ഞാൻ എടുത്തു വെച്ച സാധനം ഞാൻ എടുത്ത് ഇങ്ങോട്ട് സ്റ്റെപ്പിന്റെ അവിടേക്ക് എടുത്തു വെച്ചു.
കാരണം ഇവിടെ നിന്നാണ് ഞാനെല്ലാം അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. കണ്ടോ, അമ്മയുടെ ഗാർഡനാണ് കേട്ടോ.
എന്നാലും പിന്നെ ഞങ്ങക്ക് പൂവിന് ക്ഷാമൊന്നുമില്ലല്ലോ, അത് പിന്നെ ഒരു സമാധാനം.
ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്.
ഇതെന്താ ഇവിടെ ഇങ്ങനെ കല്ല് കൊടുന്ന് വെച്ചേക്കണേ, കല്ലിട്ടേക്കണേ?
അപ്പോൾ ചേട്ടൻ കൊണ്ടുവരാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വരുമ്പോൾ അമ്മ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. വേറെ ആരും ഉണ്ടായിരുന്നില്ല, എല്ലാവരും പള്ളിയിൽ പോയേക്കാട്ടോ.
നീ
അപ്പോൾ ഇന്നാണ് മനസ്സമ്മതം. അപ്പോൾ പിള്ളേരൊന്നും സ്കൂളിൽ പോകുന്നില്ലാത്തതുകൊണ്ട് അവരൊക്കെ രാവിലെ പള്ളിയിൽ പോയി.
ദീപ എപ്പോ വന്നാലും ഹായ് ഗൈസ് എന്ന് പറയും.
സ്കൂളിൽ പോകുന്നുണ്ടെങ്കിലും അവർ രാവിലെ എന്നും പള്ളിയിൽ പോകും കേട്ടോ.
നീ മാത്രല്ല
തൊട്ടടുത്താണ് നമുക്കിവിടെ പള്ളി. അങ്ങനെ ഇതാ ഓരോരുത്തരായി പള്ളിയിലൊക്കെ പോയി വന്നു.
ഏ ആ നീ വരുമ്പോ ഞങ്ങക്ക് കാണണ്ടേ വീഡിയോയില് പള്ളി പോയിട്ട് വരണത്?
കുറച്ച് സമയം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കുളിച്ച് ഞങ്ങൾ സമ്മതത്തിന് പോകാനായിട്ട് റെഡിയായിട്ടോ.
അമ്മയ്ക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടാ, സൂപ്പറായിട്ട്.
അപ്പോൾ ദാ അമ്മ സാരിയൊക്കെ മാറി റെഡിയായി, ഞാനും ഡ്രസ്സൊക്കെ മാറി, ഇതേ ജിയക്കുട്ടി ഇവിടെ റെഡിയായി.
ജിയ കുട്ടി അവിടെ ബാഗൊക്കെ ആയിട്ട്
ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് പോവാണ്. അപ്പോൾ കുറച്ച് വഴിയുള്ളൂ കേട്ടോ ഞങ്ങൾ അമ്മയുടെ വീട്ടിലേക്ക്. അപ്പോൾ അങ്ങോട്ടാണ് പോണത്. സമ്മതം പെണ്ണിൻ്റെ വീട്ടിലാണ്, പക്ഷെ നമ്മൾ അച്ഛൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്നാണ് പിന്നെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്.
കല്യാണത്തിനല്ലേ ഇവിടെ പരിപാടിയുള്ളോ?
ഇവിടെ വലിയ ഡെക്കറേഷനും പരിപാടിയൊന്നുമില്ല, കാരണം കല്യാണം ഇരുപത്താറാം തീയതി ഞായറാഴ്ചയാണ് കേട്ടോ.
ഹായ് പറയൂ. ഹായ്.
സമ്മതം പെണ്ണിൻ്റെ വീട്ടിലാണല്ലോ. അപ്പോൾ കല്യാണത്തിന് ഇവിടെ വേറെ പരി സമ്മതത്തിന് ഇവിടെ വേറെ പരിപാടികളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെ കല്യാണ വീട്ടിൽ വന്നു. ഇപ്പോൾ ഇവിടെ എല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ പോവാനായിട്ട്.
ഹായ് പറയാ രണ്ടാളും. ഹായ് പറയേ. ഹായ്. ജോക്കുട്ട ഇങ്ങോട്ട് നോക്കടാ. ജോക്കുട്ടാ, ജോക്കുട്ടാ, ദേ ദേ ജോക്കുട്ട ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് തിരിയടാ. ആന്റി മിണ്ടില്ല, ഞാൻ അതിനോട് പറയും ഉറപ്പാ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നോക്കിയില്ല. ഉടുപ്പൂട്. Shame shame.
നമ്മുടെ ജോക്കുട്ടനും ഇവക്കുട്ടിയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവർ വേറെ ട്രെയിനിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ ചെന്നു. പിന്നെ ദാ പ്രാർത്ഥിച്ച് ചെക്കനും പെൺ ചെക്കനും പെണ്ണും ചെക്കനും എല്ലാവരും ഇറങ്ങാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പോവാനായിട്ട് റെഡിയായി കേട്ടോ. വലിയ ബസ്സായിരുന്നു.
നീളനാ തിരി അടിപൊളിയായിണ്ടല്ലോ.
അപ്പോൾ ബസ് അങ്ങോട്ട് വീടിൻ്റെ അവിടേക്ക് അങ്ങോട്ട് തിരിക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് ഈ ഒരു റൂട്ടിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവിടെ ഒരു കുരിശുപള്ളിയുടെ അടുത്ത് റൂട്ടിലാണ്. അങ്ങോട്ടേക്ക് ഞങ്ങൾ നടന്നു. അങ്ങനെ ദാ അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ട് കേട്ടോ. അമ്മയുണ്ട്, മാമിയുണ്ട്, പിള്ളേരുണ്ട്, എല്ലാവരും കൂടി ഞങ്ങൾ പോവാണ്.
ജിയോണെവിടെ? ജിയോണേ
ഞങ്ങൾ ബസ്സിലൊക്കെ കയറി അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങൾ ഭയങ്കര സൈലൻ്റായി ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് വർത്തമാനമൊക്കെ പറഞ്ഞാണ് പോയത് കേട്ടോ. കാരണം അങ്ങോട്ട് പോകുമ്പോൾ പാട്ടൊക്കെ വെച്ച് ചാടി കളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആകെ കേടാവില്ലേ, നമ്മൾ ഡ്രസ് ഓ കേടാവില്ലേ, ഡ്രസ്സൊക്കെ നാശാവില്ലേ, വിയർപ്പും ഒക്കെ ആവില്ലേ. അപ്പം തിരിച്ച് വരുമ്പോൾ നമുക്ക് പാട്ടൊക്കെ വെച്ച് അടിച്ച് പൊളിക്കാമെന്നും പറഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങൾ ഭയങ്കര മാന്യമായി വർത്തമാനമൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കുറേ നാളത്തെ വിശേഷങ്ങൾ പറയാനുണ്ടല്ലോ, ബാംഗ്ലൂരത്തെ വിശേഷങ്ങളും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നല്ലോ. അങ്ങനെ എല്ലാവരെയും കണ്ട് കുറേ വർഷങ്ങളായിട്ട് കാണാത്ത മേമമാരും അച്ഛന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുമായിട്ട് സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ പെണ്ണിൻ്റെ വീട്ടിലെ പള്ളിയിലെത്തിയിട്ട്, ആറ്റുപുറം പള്ളിയാണ്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തിയത്. പെണ്ണ് വന്നു, സമ്മതത്തിൻ്റെ പരിപാടികളൊക്കെ പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കണു.
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം
അത് കഴിഞ്ഞ് പിന്നെ ഒരു ഹാളിലായിരുന്നു പരിപാടികൾ.
ഞാൻ കൊണ്ടോ?
അപ്പോൾ നമ്മളിതാ ഹാളിലേക്ക് വന്നു.
അതെങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, പൊടിച്ചത് തന്നെയാണോന്ന് തമ്പുരാനറിയാം.
Welcome ഡ്രിങ്ക് ആണ് കേട്ടോ. ആദ്യം തന്നെ രണ്ട് ടൈപ്പ് welcome drink ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ ചെക്കനും പെണ്ണും വരാനായിട്ട് കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോൾ വന്നവരോടൊക്കെ ഭക്ഷണം കഴിച്ചോളാനായിട്ട് അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റ് ആയല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. ബിരിയാണി ആയിരുന്നു കേട്ടോ ഭക്ഷണം. അപ്പോൾ എനിക്കത് അത്ര കഴിക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഞങ്ങൾ ഞാൻ വെള്ളച്ചോറ് കഴിക്കാനായിട്ട് പോയി കേട്ടോ. വെള്ളച്ചോറുണ്ടായിരുന്നു. ഇവരൊക്കെ ബിരിയാണി കഴിച്ചു. ഞാൻ വെള്ളച്ചോറ് കഴിക്കാനായിട്ട് പോയിട്ടോ. അവിടെ നല്ല അടിപൊളി മീൻകറിയും പിന്നെ നമ്മൾ സദ്യവട്ടത്തിലെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. സാമ്പാർ, ഉപ്പേരി, പപ്പടം, അവിയൽ, തോരൻ, പരിപ്പ് കറി, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചെക്കനും പെണ്ണും എല്ലാവരും വന്നു. പിന്നെ സ്റ്റേജിൽ കുറച്ച് കേക്ക് കട്ട് ചെയ്യലും പരിപാടികളും ഫോട്ടോ എടുക്കുന്ന സെക്ഷനും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ ഹാളിലുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പെണ്ണിൻ്റെ വീട് കാണാൻ പോകുന്നൊരു ചടങ്ങുണ്ടല്ലോ കല്യാണത്തിന്. ഇനി നമ്മുടെ വീട്ടിലേക്കാണ് വരിക. അങ്ങനെ പെണ്ണിൻ്റെ വീട്ടിൽ പോയി വീട് കാണാനായിട്ട് പെണ്ണിൻ്റെ വീട്ടിലൊക്കെ പോയി പിന്നെ തിരിച്ചു വരികയാണ് കേട്ടോ. തിരിച്ചു വരുമ്പോഴാണ് പിന്നെ വണ്ടിയിൽ നമ്മൾ പാട്ടൊക്കെ വെച്ച് നല്ല ഡാൻസൊക്കെ കളിച്ച് കുറേ ആൾക്കാർ, അതിപ്പോൾ പ്രായഭേദമന്യേ ആൻറ്റിമാരായാലും പിള്ളേർ സെറ്റായാലും ഒക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഡാൻസൊക്കെ കളിച്ച് സെറ്റായിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് വന്നത് കേട്ടോ. ഞാൻ വർഷങ്ങൾക്ക് ശേഷം നല്ല എൻജോയ് ചെയ്ത് വന്ന ഒരു കല്യാണമായിരുന്നു കേട്ടോ. എനിക്ക് ചെറുപ്പം മുതലേ വിരുന്ന് പോകുന്ന പരിപാടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ശരിക്കും ഞാൻ ഈ സമ്മതത്തിന് പോയത് തന്നെ. കല്യാണത്തിനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ നല്ല അടിപൊളി കല്യാണമൊക്കെ ആയിരുന്നു. പോകാൻ പറ്റിയില്ല. ഞാൻ സമ്മതത്തിന് പോയത് വിരുന്ന് പോകുന്ന ഈ ഒരു ഇത് എനിക്കിഷ്ടമായതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ വിരുന്ന് പോകുന്ന ഇതിൽ നമ്മൾ തിരിച്ചു വരുമ്പോൾ പാട്ടൊക്കെ വെച്ച് നല്ല അടിച്ച് പൊളിച്ച് ഡാൻസൊക്കെ കളിച്ച്, ഞാൻ വർഷങ്ങൾക്ക് ശേഷം ഇത്ര എൻജോയ് ചെയ്ത ഒരു യാത്ര ഉണ്ടായിട്ടില്ല. അത്രയും സന്തോഷമായിട്ട് നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. ഇനി അടുത്ത ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. പിന്നെ രാത്രി കുറേ നേരം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ടാണ് ഉറങ്ങിയത്. രാവിലെ പിള്ളേർക്കൊക്കെ സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ പ്രാർത്ഥിച്ച് സ്കൂളിൽ പോകാനുള്ള സമയമായി. ഒമ്പതരയ്ക്കാണ്, ഒമ്പതേ കാലിനാണ് ഇവരൊക്കെ സ്കൂളിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവരിവിടെ പ്രാർത്ഥിച്ച് സ്കൂളിൽ പോകുന്ന പരിപാടിയിലാണ്. അപ്പോൾ രാവിലെ എണീറ്റ് ലിൻസി ജോലിക്ക് പോയി. ചേട്ടനും ഇന്ന് ജോലി ഉണ്ടായിരുന്നു.
അവന് ആരുടെ റേസ് വെക്കാൻ വേണ്ടിട്ട് നേരത്തെ കൂട്ടി സൈക്കിളൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയേക്ക.
അപ്പോൾ ചേട്ടനും ലിൻസിയും പോയി. ഇവർ സ്കൂളിലേക്കും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങളിങ്ങനെ കുറേ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ എപ്പോൾ വന്നാലും ചെടികൾ എന്തെങ്കിലും ഇവിടുന്ന് കൊണ്ടുപോയില്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ ബാംഗ്ലൂരുള്ളതാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകും.
പൊക്കോളാരി. ശരിയപ്പാ,
അപ്പം ഞാൻ ഇന്നലെ ഇങ്ങനെ പോയി എവിടൊക്കെ പോയാലും ചെടി നമ്മുടെ ഒരു
ആന്റിയോട് പറഞ്ഞിട്ട് പോ.
ശരി, ബൈ.
വീക്ക്നെസ് ആണല്ലോ. അപ്പം ഞാൻ വരുന്ന സമയത്ത് കുറച്ച് ചെടികളൊക്കെ കൊണ്ടുവരാനായിട്ട് നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മെലസ്റ്റോമയൊക്കെ അമ്മ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
വണ്ടിയോട് വരണ്ടോ നോക്ക്.
ഞാൻ രണ്ട് മൂന്നും വട്ടം കൊണ്ടുവന്നിട്ട് ഉണ്ടായില്ലല്ലോ. അപ്പം അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ പാക്ക് ചെയ്ത് റെഡിയായിട്ട് ഉച്ച കഴിഞ്ഞ് ഒരു നാല് മണിയൊക്കെ നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ തിരിച്ചു പോന്നു കേട്ടോ. നമുക്ക് ഒമ്പത് മണിക്കാണ് ട്രെയിൻ. പെങ്ങളുടെ വീട്ടിൽ, അതായത് പപ്പയുടെ പെങ്ങൾ എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ ഇറങ്ങിയിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. പിന്നെ ചേട്ടന് പണിയുള്ളതുകൊണ്ട് തന്നെ കൊടന്നാക്കാൻ വരാനായിട്ട് ചേട്ടന് പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ തനിച്ചാണ് പോണത്. നമ്മുടെ വടക്കാഞ്ചേരി പള്ളിയാണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലേക്ക്, വീട്ടിലേക്കല്ല, ആ പെങ്ങളുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അവരുടെ വീട് മുള്ളൂർക്കരയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വടക്കാഞ്ചേരി ഓട്ടുപാറ ചെന്നിറങ്ങി അവിടുന്ന് മുള്ളൂർക്കരയ്ക്ക് ബസ് കയറി അവിടെ ചെന്ന് നമ്മൾ പെങ്ങളുടെ വീട്ടിൽ എത്തിയിട്ടാ.
ഓരോരുത്തരായിട്ടാ വരിക, കൂട്ടായിട്ട് വരുവോ?
ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ കുരങ്ങന്മാരുടെ ഭയങ്കര ശല്യം. മാങ്ങയാണെങ്കിലും ചക്കയാണെങ്കിലും ഒക്കെ ശരിക്കും മൂത്ത് പഴുക്കാനൊന്നും കിട്ടില്ല. ഇവറ്റങ്ങൾ കുറേ എണ്ണം പത്തിരുപത്തഞ്ചെണ്ണം ഒരുമിച്ച് വന്നിട്ട് പറിച്ചുകൊണ്ട് പോവാണെന്ന് പറഞ്ഞു.
എന്നോട് അമ്മ പറഞ്ഞ അവിടെ പേപ്പറിൻ്റെ അവിടെ വേണ്ടത്. ഞാൻ എല്ലായിടത്തും കൂടി പൊട്ടിച്ചിട്ട് എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല.
അപ്പോൾ എനിക്ക് കൊണ്ടുപോകാനായിട്ട് മാങ്ങയും ഇരുമ്പമ്പുളിയും ഒക്കെ ഞങ്ങൾ പൊട്ടിച്ച് റെഡിയാക്കി.
അപ്പൊ ഞാന്
രാത്രി ഒരു എട്ടരയോട് കൂടി ഒരു ഓട്ടോ വിളിച്ച് ഞാൻ ഷൊർണൂരെത്തിയിട്ടാ. അങ്ങനെ ഷൊർണൂർ വന്ന് ഞാൻ നമ്മുടെ ട്രെയിൻ വരാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഒരു എട്ടേ മുക്കാൽ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒമ്പത് അഞ്ചിനാണ് ട്രെയിൻ. അപ്പോൾ അതുവരെ ഞാനിവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഗരീബ് രഥ് പോകുന്നതാണ് കേട്ടോ. അങ്ങനെ ട്രെയിൻ വന്ന് ഞാൻ ട്രെയിനിൽ കയറി. നമ്മൾ ഭക്ഷണമൊക്കെ പെങ്ങളുടെ അവിടെ നിന്ന് നാത്തൂൻ്റെ അവിടെ നിന്ന് കഴിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഭക്ഷണം കഴിക്കലും പരിപാടിയൊന്നുമില്ല. കുറച്ച് നേരം ട്രെയിനിലിരുന്ന് കുറച്ച് നേരം മൊബൈലൊക്കെ നോക്കിയിരുന്നിട്ട് അങ്ങനെ കിടന്നുറങ്ങിട്ടോ. അങ്ങനെ ദാ നമ്മൾ രാവിലെ ആയപ്പോഴത്തേക്കും bangalore എത്തിയിട്ടുണ്ട്. കിടന്നുറങ്ങി സുഖമായിട്ട്, ആരുമില്ലല്ലോ, പിള്ളേരെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. പിള്ളേരൊക്കെ കൂടെ ഉണ്ടെങ്കിൽ എപ്പോഴും നോക്കി നോക്കിയിരിക്കും, അവർ ബാത്റൂമിലെങ്ങാനും പോകാൻ എണീക്കുന്നുണ്ടോ അങ്ങനെയൊക്കെ. പക്ഷേ ഇതിപ്പോൾ ഞാൻ സുഖമായിട്ട് ഉറങ്ങിട്ടോ. അതാ രാത്രി നമ്മൾ ഏതാ ഷൊർണൂർ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ കേരളത്തിനോട് വിട പറഞ്ഞ് തിരിച്ച് ബാംഗ്ലൂർക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിരുന്നു. ഈ ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുമ്പോഴേ ശരിക്കും നെറ്റ് കിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് സിനിമയുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമ കുറച്ച് നേരം വെച്ച് അങ്ങനെ കിടന്നുറങ്ങി. അങ്ങനെ നേരം വെളുത്ത് ഒന്ന് ഉറങ്ങി എണീറ്റപ്പോഴത്തേക്കും നമ്മൾ കേരളത്തിലുണ്ടായിരുന്ന നമ്മളിതാ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ ഏഴ് അമ്പത് എട്ട് മണി ഏഴ് അമ്പതൊക്കെ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മൾ ഇറങ്ങാനുള്ള യശ്വന്തപുരം സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ പോകുന്ന തൊട്ട് തിരിച്ച് ബാംഗ്ലൂർ, bangalore ൽ നിന്നും പോയി തിരിച്ച് ബാംഗ്ലൂർക്ക് വരുന്നത് വരെയുള്ള വിശേഷങ്ങളുടെ കുട്ടി കുട്ടി വീഡിയോസാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തത്. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. നാളെയും മറ്റന്നേയും ഞങ്ങൾക്ക് ഇവിടെ പെരുന്നാളാണ് ഞങ്ങളുടെ ഇടവക പള്ളിയിൽ. അപ്പോൾ ചെന്നിട്ട് ഇനി പെരുന്നാളിൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ നമ്മുടെ ചോക്ലേറ്റ് പണിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കുറേ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, thanks for watching.